തെളിയും, എന്തിപ്പോ സംഭവിച്ചത്? അപ്പൊ വാട്സപ്പ് ഉണ്ടാക്കിയ അഡ്മിനും കാണൂല, ആരെയും കാണൂല. ഇങ്ങനെ എത്ര പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്, ഒരു ഗെറ്റ് ടുഗദറാണ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പോസിറ്റീവ് സൈഡുകൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിലും ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പിശാച് കടന്നു വരുന്ന ചില വഴികളാണത്, അല്ലേ? നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ച കാര്യവും ചിലപ്പോൾ ഓർമ്മ വരും. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? അതിനവസരങ്ങൾ ഉണ്ടാക്കണ്ട. വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, നിങ്ങൾ വിചാരിക്കുന്ന ഉപകാരത്തെക്കാൾ വലുതാണ് അതിന്റെ വിപത്തുകൾ എന്ന് ഖുർആൻ പറഞ്ഞ പോലെ. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇത് നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കണം, ആൺകുട്ടികൾ മനസ്സിലാക്കണം. അതിനുള്ള പരിഹാരമാണ് വിവാഹ ജീവിതം. അതേ അതിന് പരിഹാരമുള്ളൂ. ഈ ലോകം അദ്ദുന്യ മുഗ്രിയ, ഈ ലോകം ഈ ലോകം മനുഷ്യനെ വഞ്ചിക്കുന്നതാണ്. ദാറുൽ ഗുറൂർ, the deceiving world. ഈ ലോകം വഞ്ചിക്കുന്നതാണ്. എന്താണ് വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ? നിങ്ങൾ വിചാരിക്കും അവളുടെ കൂടെ നടന്നാൽ എൻ്റെ ലൈഫ് ഞാൻ വിജയിച്ചു, ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ വലിയ സംഭവം. അതൊരു 6 മാസം കഴിഞ്ഞാൽ നിനക്ക് തോന്നുന്നു ഇവളെക്കാൾ ഉഷാറും മറ്റോളാണല്ലോ, അവളുടെ കൂടെ കുറച്ച് നടന്നു, അപ്പോൾ തോന്നുന്നു അവളാണല്ലോ കുറച്ചും കൂടെ. ഇങ്ങനെ ഒരിക്കലും ഒരു മനുഷ്യന് വയറ് നിറയാത്തൊരു ലോകമാണിത്. നമ്മൾ വിചാരിക്കും അതുകൊണ്ട് വയറ് നിറയും, നിറയൂല. If I ask you how much money you want to be satisfied, you can't give me any figure. അങ്ങനെയുണ്ടോ? അങ്ങനെ സംഭവം ഉണ്ടോ? നിങ്ങൾക്ക് എത്ര പൈസ കിട്ടിയാൽ നിങ്ങൾക്ക് വയറ് നിറയും എന്നൊരു സംഖ്യ പറഞ്ഞുതരാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? അത്ര പൈസ ഇട്ടാൽ എനിക്ക് മതി, ഇതിൻ്റെ അപ്പുറം വേണ്ടി വരില്ല. നിങ്ങളൊരു സംഖ്യ ഇപ്പോൾ വലിയ സംഖ്യ പറഞ്ഞേക്കാം. കുട്ടികൾ പറയണത് ഇപ്പോൾ നോക്കണ്ട, ഓല് പറയും എനിക്കിപ്പോൾ ഒരു കോടി കിട്ടിയാൽ ഒരു ഫെറാരി കാർ വാങ്ങിയിട്ടാൽ എൻ്റെ കാര്യം തീരും. പക്ഷെ അതൊന്നും അല്ല സംഭവം. നമുക്കത് മതിയാവില്ല, അതിനപ്പുറത്തേക്ക് കുറച്ചും കൂടെ വേണമെന്ന് തോന്നും. അത്ര കൂടെ ഉണ്ടെങ്കിലേക്ക് ഇതുകൂടെ ചെയ്യാമായിരുന്നല്ലോ. ഈ ലോകം ഇങ്ങനെയാണ്, ടെംപ്റ്റിംഗ്, ലൂറിങ്, നമ്മളിങ്ങനെ ഒരുപാട് ഒരുപാട് ആവേശം ജനിപ്പിക്കുന്ന ലോകമാണിത്. ഇവിടെ ശമിപ്പിക്കണമെങ്കിൽ റൂഹിന് കൊടുക്കുന്ന ഫീഡിങ്, ആത്മാവിന് കൊടുക്കുന്ന ഭക്ഷണം. മയക്കുമരുന്നടിക്കുന്ന കുട്ടികൾ എന്താ വിചാരിക്കുന്നത്? അവര് വിചാരിക്കുന്നത് നമ്മളിപ്പോ ഏതോ ഒരു സ്വർഗലോകത്തെത്തി. അവ അമ്പാഴക്കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്, സ്വർഗലോകത്തെത്തിയിട്ടുണ്ടോ? അവ മണ്ണാർക്കാട്ട് കൂടെ തന്നെയല്ലേ നടക്കുന്നത്, നാട് വിട്ടു പോയിട്ടുണ്ടോ? അവൻ ഈ പാലക്കാടോ മലമ്പുഴയിലൊക്കെ തന്നെയല്ലേ ഉള്ളത്, വേറെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? പക്ഷെ അവന് തോന്നുകയാണ്. ചെറുപ്പക്കാരുടെ ബ്രെയിൻ സെല്ലുകൾ, അതിന്റെ മെച്യൂരിറ്റി വരുന്നതിന് മുമ്പ് നമ്മുടെ ബ്രെയിൻ സെല്ലുകളെ തകരാറിലാക്കുന്ന സാധനമാണ് ഡ്രഗ്സുകൾ. ഒരു മനുഷ്യൻ അറിയാൻ പറ്റൂല.
പ്രോപ്പർ ഡിസിഷൻ മേക്കിംഗ് സാധ്യമല്ലാതാവും. ലങ്സുകൾ, ശ്വാസകോശങ്ങൾ നശിച്ചു പോകുന്നു. ഹൈ ബ്ലഡ് പ്രഷർ വരുന്നു. നമ്മുടെ ചോരയുടെ അതിന്റെ നോർമൽ നാച്ചുറൽ ക്യാരക്ടറിസ്റ്റിക്സ് മാറിപ്പോകുന്നു. അതില്ലാതെ ജീവിക്കാൻ പറ്റാതെയാകുന്നു, അതില്ലാതെ ചിന്തിക്കാൻ പറ്റാതെയാവുന്നു, അതില്ലാതെ എണീറ്റിരിക്കാൻ പറ്റാതെയാകുന്നു. കുടുംബജീവിതമുണ്ടോ? ഇല്ല. സാമൂഹിക ജീവിതമുണ്ടോ? അതുമില്ല. വീട്ടിനുള്ളിൽ സമാധാനമുണ്ടോ? അതുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിന്റെ പിന്നാലെ പോകുന്നത്? This is a simple question as it is. എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് നേടുന്നത്? കുറച്ചു നേരം കണ്ണ് ചിമ്മിയിരുന്നിട്ട് എന്റെ മുമ്പിൽ ഇപ്പൊ ഒന്നുമില്ല എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യന്റെ മൗഢ്യം പോലെ അത് പരിഹാരമല്ല. നിങ്ങൾ നിങ്ങളായി അള്ളാഹു നിങ്ങൾക്ക് തന്ന ശരീരത്തിന്റെ സർവ കഴിവുകളും ഉപയോഗിച്ച് ബുദ്ധിയുള്ളൊരു മനുഷ്യനായി ഈ ലോകത്തിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സമൂഹത്തിന്, മനുഷ്യലോകത്തിന് നന്മകൾ ചെയ്ത് ജീവിക്കാൻ കഴിയുന്നാണെങ്കിൽ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ അവസാനിപ്പിച്ചേ പറ്റൂ. മാലിക് ബിൻ ദീനാർ തങ്ങൾ പറയാ, ഈ ഇരുമ്പുണ്ടാക്കുന്ന ഈ കൊല്ലൻ അയാൾ പറഞ്ഞു, എൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ ചിന്തകൾ വന്നു, എന്തൊക്കെയോ ചിന്തകൾ വന്നു. മഹാനവറുകൾ ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, അയൽപക്കത്തെ വീട്ടിലെ ഒരു പെണ്ണിനെ കണ്ടപ്പോഴേക്കും ഇവന്റെ സ്റ്റിമുലേഷൻ, ഒരു ഇലക്ട്രിസിറ്റി പാസ് ചെയ്യാണ്. സ്വന്തം ഭാര്യയെ കണ്ടാൽ അവന് ഈ ആവേശം ഉണ്ടാവില്ല. അവന്റെ ഭാര്യ ഒരു പക്ഷെ അവളെക്കാളും സുന്ദരിയായിരിക്കാം, ആവേശം വരൂല. നാട്ടുകാരുടെ പെണ്ണുങ്ങളെ കാണുമ്പോൾ മാത്രം എന്തത്ര ആവേശം, സ്വന്തം ഭാര്യയെ കാണുമ്പോൾ എന്താ ഇല്ലാത്തതെന്നറിയോ? പിശാച്ച് നിങ്ങളുടെ മനസ്സുകളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അന്നദുറു സഹ്മും മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ്, പിശാചിന്റെ വിഷത്തിലൂട്ടപ്പെട്ട അസ്ത്രമാണ് ഒരു നോട്ടം എന്ന് പറയുന്നത്. അതൊരു പക്ഷേ നിങ്ങളൊരു പെണ്ണിന്റെ സ്റ്റാറ്റസ് നോക്കലായിരിക്കാം, ഫോർ എക്സാമ്പിൾ അവളയച്ച ഒരു ഫോട്ടോ നോക്കലായിരിക്കാം, അവൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത അവളുടെ ഒരു സെൽഫി നോക്കലായിരിക്കാം. ഇത് സഹ്മുൻ മസ്മൂമുൻ, ഒരു അമ്പ് തറച്ചാൽ വേദനിക്കൂലേ? ഇതൊരു അമ്പാണ്, വെറും അമ്പാണോ? അല്ല, മസ്മൂം, പോയിസൺസ്, വിഷത്തിലൂട്ടപ്പെട്ട അമ്പാണ്. വിഷം തട്ടിയാൽ ആളൗട്ടായി പോകും. കുല്ലുൽ ഹവാദിഥി മബ്ദാഹാ മിനൻ നദരി ومستعظم النار من مستصغر الشرر والمرء ما دام ذا عين يقلبها في أعين الغيد محفوفا على الخطر يسر ناظره ما ضر خاطره لا مرحبا بسرور عاد بالضرر.
വളരെ മനോഹരമായൊരു കവിതയാണ് ഇത്. ഞാൻ എങ്ങനെ മലയാളത്തിൽ അർത്ഥം വെച്ചെന്നാലും അറബിയിൽ മനസ്സിലാവുന്ന ഒരു രസം കിട്ടൂല. മുത്താലിമ്യങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് വേണ്ടി ഒന്നുകൂടെ പാടുകയാണ്. നല്ല ക്ഷീണമുണ്ടല്ലോ മുത്താലിമ്യങ്ങൾക്ക്. ഇവർക്കാർക്കും ചോറും ഭക്ഷണങ്ങളും കൊടുക്കല്ലേ നാട്ടില്? ഉണ്ടല്ലോ, അൽഹംദുലില്ലാ. ആ ആയിക്കോട്ടെ, ബക്കറ്റ് പോയിക്കോട്ടെ, ബക്കറ്റ് പോയിക്കോട്ടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. വരുന്നുണ്ടോ നമ്മൾ ഈ പച്ച ബക്കറ്റ്? അതിനൊന്നും എടുക്കരുതേ, അത് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇൻഷാ അല്ലാ. മുസ്തഫ, അപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോ എല്ലാവരും എന്ത് ചെയ്യണം? ഒന്ന് കാര്യം, ഈ കൊറോണ കഴിഞ്ഞിട്ട് എല്ലാവരും പിശുക്കന്മാരായിക്കണമെന്നാ തോന്നുന്നത്. ഒക്കെ ആ കൊറോണയുടെ ഓർമ്മയില്ല, 5 പൈസ കൊടുക്കണില്ല, എൻ്റെ അടുത്തില്ലല്ലോ എന്ന് പറയാം. അപ്പൊ കിട്ടാൻ തുടങ്ങിയില്ലേ, കുറച്ചൊക്കെ പണിയൊക്കെ തുടങ്ങിയില്ലേ, കുട്ടികളൊക്കെ ജോലിക്ക് പോകാൻ തുടങ്ങിയില്ലേ? അപ്പൊ പിശുക്കൊക്കെ ഒന്ന് എടുത്തുവെച്ചല്ലേ, എത്ര നമ്മൾ എടുത്തുവെച്ചാലും പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകില്ല. അതുകൊണ്ട് ഈ കൊടുക്കണതേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഖബറിലേക്കുള്ള വെളിച്ചമാണ് ഈ കൊടുക്കണത്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും റെഡി ആയിക്കോളൂ. പെണ്ണുങ്ങളെ, നിങ്ങളെ കയ്യിലൊക്കെ എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുവന്ന നല്ല നിയ്യത്തുണ്ടെങ്കിൽ അള്ളാഹുക്ക് വേണ്ടി കൊടുക്കാൻ വെച്ചെന്റെ കൊടുത്തല്ലേ. അള്ളാഹു നമ്മുടെ കഴിഞ്ഞ കാലങ്ങളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ഒരു സ്വതക്ക കൊടുക്കുമ്പോൾ ഒരു നിയ്യത്ത്, പടച്ചോനെ ഞാൻ കുരുത്തക്കേട് പലതും കളിച്ചിട്ടുണ്ട് റബ്ബേ, അതൊക്കെ ഇതുകൊണ്ട് പുറത്തു തരണേ. ഒരു സ്വതക്ക കൊണ്ട് തുത്ഫി ഉൽ ഖത്തായ, നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കളയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കുല്ലുൽ ഹവാദിഥി മബ്ദാഹാ മിനൻ നദരി ومعظم النار من مستصغر الشرر والمرء ما دام ذا عين يقلبها في أعين الغيد محفوف على الخطر يسر ناظره ما ضر مهجته لا مرحبا بسرور بعده النار.
ഇത് വേറൊരു റിവായത്താണ്. നേരത്തെ ചൊല്ലിയത് ചില വാക്കുകൾ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെയും ഈ കവിത ചൊല്ലാറുണ്ട്.
يسر ناظره ما ضر مهجته لا مرحبا بسرور بعده النار. അല്ലെങ്കിൽ يسر ناظره ما ضر خاطره لا مرحبا بسرور عاد بالضرر.
ഇങ്ങനത്തെ ബൈത്തുകളൊക്കെ നമ്മുടെ മുത്താലിമ്യങ്ങളൊക്കെ പഠിച്ചു വെക്കണേ. ഇൻഷാ അല്ലാഹ്. ഷവാഹിദ് ബൈത്തൊക്കെ പറയില്ലേ, ഷാഹിദം ബൈത്ത് കറിയണേ, അതൊക്കെ അല്ലേ ഇപ്പോ? അൽഹംദുലില്ലാഹ്.
കുല്ലുൽ ഹവാദിസ്, എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം മബ്ദാഹാ മിനൻ നളരി, ഒരു നോട്ടമാണ്.
കല്യാണത്തിന് കണ്ടതാന്നാ പറയാ, തക്കാരത്തിന് കണ്ടതാണ്. കല്യാണത്തിന് ദിവസം ഇപ്പൊ ലൈസൻസ് ഇല്ലല്ലോ. ചെറുപ്പക്കാരും ചെറുപ്പക്കാരുകളും എന്തഴിഞ്ഞാടിയാലും വീട്ടിൽ ഉമ്മയും ബാപ്പയും പോയി ഏതോ വഴിക്കാണ് കുട്ടികളാ നടത്തണതെന്നാ പറയാ. എന്തൊക്കെയാ നടക്കണത് ഓൽക്കെന്നെ അറിയില്ല. പല വലിയ വലിയ തിന്മകളും നടക്കുന്നത് വിവാഹത്തിന്റെ തലേ ദിവസങ്ങളിലാണെന്നാണ് അടക്കം പറച്ചിലുകൾ. അല്ലാഹു ആലം, വലിയ ഗൗരവമാണ്.
എല്ലാ തിന്മകളുടെയും തുടക്കം നോട്ടമാണ്. വമുഅളമുന്നാരി മിൻ മുസ്തസ്ഗരി ശറരി, വലിയ വലിയ തീകൾ ആളിപ്പടരുന്നത് ചെറിയ സ്പാർക്കിലൂടെയാണ്.
അല്ലെ, ഒരു ഷോർട്ട് സർക്യൂട്ട്, ഒരു സ്പാർക്കേ വരുള്ളൂ, അതാണ് പിന്നെ വലിയ തീപിടുത്തായി മാറുക. നോട്ടം നോക്കിയിട്ടല്ലേ ഉള്ളൂ, പക്ഷെ അത് നിന്റെ ചിന്തകളെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങും, പിന്നെ ഉറക്കം വരാണ്ടാവും.
والمرء ما دام ذا عين يقلبها, അവനവന്റെ മൊബൈൽ ഫോണുകളിൽ അള്ളാഹു ഹറാമാക്കിയ ചിത്രങ്ങൾ ഇങ്ങനെ കണ്ടു നടക്കുന്ന മനുഷ്യന്മാർ.
അങ്ങനെ പിന്നെ അർത്ഥം വെക്കേണ്ടത് ഇപ്പത്തെ കാലത്ത്.
والمرء ما دام ذا عين يقلبها, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, അത് കഴിഞ്ഞാൽ മറ്റൊന്ന്, പിന്നെ വേറൊരുത്തിയെ, ഇങ്ങനെ പച്ചയായ ഹറാമുകൾ.
അങ്ങനെ അങ്ങ് തോണ്ടി കളിക്കുകയാണ്.
ഫീ അഅ്യുനിൽ ഗീദി, കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികളെങ്ങനെ നോക്കി നടക്കുന്നവർ. മഹഫൂഫുൻ അലൽ ഖത്വരി, അവർ നിൽക്കുന്നത് അപകടത്തിന്റെ മീതയാണ്.
വിചാരിക്കും ഇപ്പൊ അത്രയല്ലേ ഉള്ളൂ, ഞാൻ ഇപ്പൊ നോക്കണല്ലേ ഉള്ളൂ, അത് തെറ്റല്ലേ?
ഫഖിദുൽ മർഇ ഔറത്തുൻ ഫഖിദുർ റജുലി ഔറ, ഒരു വൽ ഫഖിദു ഔറ, ഒരു പുരുഷന്റെ കാലിന്റെ മുട്ട് വരെയുള്ള ഭാഗം, മുട്ടിന്റെ മീതെയുള്ള ഭാഗം ഔറത്താണ്. ലാ യൻളുറു റജുലു ഔറത്തൽ മർഅ വലൽ മർഅതു ഔറത്തർ റജുലി വലാ ബഅ്ളുഹും ഔറത ബഅ്ദ്. ആണ് പെണ്ണിന്റെയോ പെണ്ണ് ആണിന്റെയോ, ആണാണിന്റെ ഔറത്തോ പെണ്ണ് പെണ്ണിന്റെ ഔറത്തോ നോക്കുക പാടുള്ളതല്ല എന്നല്ലേ അള്ളാഹുവിന്റെ നിയമം.
അത് പിന്നെ പിക്ചറായാലും വീഡിയോ ആയാലും ഒക്കെ നിയമം അത് തന്നെയാണ്, അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഈ യൂട്യൂബിന്റെ വരുമാനത്തെ സംബന്ധിച്ചൊക്കെ പറഞ്ഞത്. എന്തെന്നറിയോ? അത് പൈസ കിട്ടുന്നത് അഡ്വർടൈസിങ് മാത്രമാണ്. ഷിഹാബ് ഈ യൂട്യൂബ് പൈസ കൊണ്ട് ഷിഹാബ പോയതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഏതോ ഒരുത്തൻ പറയണത് ഞാൻ എന്നോ കണ്ടിരുന്നു. പക്ഷെ അങ്ങനെ പോവുകയാണെങ്കിൽ നല്ല പൈസ കൊണ്ട് യാത്ര തുടർന്നോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ യൂട്യൂബിന്റെ വരുമാനം ഹലാലാവാത്തത്, അതിന്റെ ഇൻകം സോഴ്സ് അതൊന്ന് പരിശോധിച്ചാൽ മതി. യൂട്യൂബിൽ നിന്നിടുന്ന പൈസ ഉണ്ടാകണം നോക്കിയാൽ രണ്ട് വഴിയാണ്. ഒന്ന് അഡ്വർടൈസ്മെന്റ്, അല്ലെങ്കിൽ പ്രീമിയം അക്കൗണ്ട് അവരെ സബ്സ്ക്രിപ്ഷൻ. പരസ്യം വരാത്ത ഒരു സംഭവം ഉണ്ടല്ലോ, മന്ത്ലി പേയ്മെന്റ് കൊടുത്താൽ പരസ്യം കാണാതെ എന്ത് യൂട്യൂബ് കാണാൻ പറ്റും. അതിനെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എന്ന് പറയാം. അതിൽ നിന്ന് വരുമാനം കിട്ടും, അല്ലെങ്കിൽ കിട്ടുന്നത് പരസ്യത്തിൽ നിന്നാണ്.
അല്ലാതെ കിട്ടുന്നത് പരസ്യത്തിൽ നിന്നാണ്. കഴിഞ്ഞ 2021-ലെ, 2022 21-ലെ ആദ്യത്തെ 9 മാസം യൂട്യൂബ് ഉണ്ടാക്കിയ കാശ് $20 മില്യൺ, 20 ബില്യൺ ഡോളറാണ്. 20 ബില്യൺ ഡോളറാണ് യൂട്യൂബ് ഉണ്ടാക്കിയ കാശ്. അത് അവരുണ്ടായിക്കോട്ടെ, അവർക്ക് ഹലാലോ ഹറാമില്ലെങ്കിൽ നമ്മൾ എന്തിനാ ബേജാറാവണേ? നമ്മളൊരു കാര്യം ശരിക്കും മനസ്സിലാക്കണം. എന്ത്? അള്ളാഹു ഹലാലും തൊയ്യുബുമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ. ഹജ്ജ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ പള്ളി കൊടുക്കാത്താലും ആ പൈസ ശരിയാവൂല എന്നാ. നിങ്ങൾ ഒരു പാവപ്പെട്ട ആളെ സഹായിച്ചാലും അള്ളാഹു അത് സ്വീകരിക്കൂല. അതൊരു ഷിഹാബിന്റെ മാത്രം വിഷയമല്ലത്. അങ്ങനെ ആക്കി ആ സാധുവിനെ മാനസികമായി ടോർച്ചർ ചെയ്യരുത്. ആളൊരു ത്യാഗം ചെയ്തു, അൽഹംദുലില്ലാ, യാത്ര അല്ലാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. പക്ഷെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം ചെലവഴിക്കുന്നത് കഴിഞ്ഞു പോയതിൽ തൗബ ചെയ്ത് ഹലാലായ പൈസ ഉണ്ടായി കൂടെ മനുഷ്യന്റെ കയ്യിൽ ഉണ്ടാവാലോ. അങ്ങനെ അയാൾ യാത്ര തുടരാൻ, ഹജ്ജ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നടന്നു പോകൽ തെറ്റല്ല. അങ്ങനെ ചിലൊക്കെ തെറ്റിദ്ധരിച്ചു, ഞാൻ പറഞ്ഞ് നടന്നു പോയി, അതല്ല ഞാൻ പറഞ്ഞ നടന്നു പോകലിനെ കുറിച്ചല്ല. നടന്ന് ഒരാൾക്ക് ഹജ്ജ് അത് അഫ്ളലാണോ? അഫ്ളലല്ല. അഫ്ളല് റാക്കിബായിട്ട് പോവലാണ്. പക്ഷെ ഒരാൾ അങ്ങനെ മഷിയൻ പോകണമെന്ന് ഒരു ഹിമ്മത്ത് കൊണ്ട് തീരുമാനിച്ചു, യാ മർഹബ, അതിനെന്താ കുഴപ്പം? ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ വേണേ ചെയ്തോട്ടെ. അത് തെറ്റാണെന്നോ അതുകൊണ്ട് തിരിച്ചു വരണമെന്നോ പറഞ്ഞുകൂടാ. അതല്ല ഇവിടെ വിഷയം. നിങ്ങളുടെ ഇൻകം അതാരുടേതാണെങ്കിലും ഏത് ഈ മസ്അല ബാധകമാണ്. എന്തെന്നറിയോ? നിങ്ങളുടെ ചാനൽ നിങ്ങൾ മോണിറ്റൈസ് ചെയ്താൽ എന്ന് പറഞ്ഞാൽ അതിന് പൈസ വരാൻ വേണ്ടി നിങ്ങൾ ആ തരുന്നതും നിങ്ങൾക്ക് കിട്ടുന്ന പൈസയും അതിന്റെ വ്യൂവേഴ്സോ സബ്സ്ക്രിപ്ഷനോ അനുസരിച്ച് കിട്ടുന്ന പൈസ അതിൽ വരുന്ന പരസ്യത്തിലാണ്. പരസ്യം ഔറത്ത് മറച്ച പെണ്ണുങ്ങളപ്പ പരസ്യം ചെയ്യണതിലൊക്കെ ആണോ? പിന്നെ എങ്ങനെ അത് ഹലാലാണെന്ന് പറയാ? ഉസ്താദ്മാരെങ്ങനെ അത് പറയാ അത് ഹലാലാണെന്ന്? യൂട്യൂബിന്റെ വരുമാനം അതല്ല, ഏതോ ആചാര്യ കൊടുക്കണതാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചേക്കാം. അവർക്ക് കിട്ടുന്ന പൈസ പരസ്യമാണ്. പരസ്യമെന്ന് പറയുന്നത് ഹലാലും ഹറാമും മിക്സ് ചെയ്ത് വരുന്ന സംഗതിയാണ്. ചിലത് പൂർണ്ണ ഹറാമായിരിക്കും. വളരെ സെക്സ് ടോയ്സ് വരെ പരസ്യം വരുന്നുണ്ട്. ഇതൊക്കെ എന്ത് ന്യായം കൊണ്ട് നമ്മൾ ഹലാലെന്ന് പറയാ? അത്തരം പൈസ ഒരു മുസ്ലിമിന് പറ്റൂല, അത്രേ പറഞ്ഞു. അപ്പൊ യൂട്യൂബ് ഉണ്ടാക്കണ്ടല്ലോ, ഓലുണ്ടായിക്കോട്ടെ, നിനക്കെന്ത് ചെയ്തം? ആ പൈസ നിങ്ങളുടെ കയ്യിലേക്ക് വന്നാൽ, പലിശയുടെ പൈസ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എങ്ങനെയാണോ ചെലവാക്കേണ്ടത് ആ വഴിയിലൂടെ മാത്രമേ ചെലവാക്കാൻ പറ്റൂ. എങ്ങനെ? പൊതുവായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. റോഡുണ്ടാക്കാൻ, നിങ്ങളുടെ വീട്ടിൽ കക്കൂസ് ഉണ്ടാക്കാനോ നിങ്ങളുടെ വീട്ടിന്റെ സിറ്റ് ഔട്ടോ നിങ്ങളുടെ മുറ്റം നന്നാക്കാനോ എടുക്കാൻ പാടില്ല. പൊതുവിഷയങ്ങൾക്ക് ഉപയോഗിക്കാം. അമുസ്ലിമീങ്ങളായ നമ്മുടെ സഹോദരങ്ങൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാം, കുഴപ്പമില്ല. എന്നല്ലാതെ ആ വരുമാനം കിട്ടിയിട്ട് സ്വതക്ക ചെയ്യാം, ആ സ്വതക്ക സ്വഹീഹല്ലല്ലോ. സ്വതക്ക സ്വഹീഹാവണമെങ്കിൽ നിങ്ങളുടെ മാല് കസ്ബ് ഹലാലാവണ്ടേ? അപ്പൊ ഇങ്ങോട്ട് കിട്ടുന്നുണ്ടല്ലോ, ഓരുണ്ടാക്കണ്ടല്ലോ, ഓരുണ്ടായിക്കോട്ടെ. That's none of your business. ഓൽക്ക് ഹലാലോ ഹറാമല്ലോ, ഓല് നീ എന്തിനുണ്ടാക്കണം? പക്ഷെ നമുക്ക് ആ ചാനൽ ഉപയോഗിക്കേണ്ടി വരും. എന്ത്? ഇന്ന് മനുഷ്യന്മാർ യൂട്യൂബാ നോക്കണത്.